ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അച്ഛനും ആദർശിൻ അല്ല നയനയുടെ അച്ഛനും അമ്മയും കൂടിയിട്ടിരുന്ന് പച്ചക്കറി അരിയണമെന്നാണ് കേട്ടോ കാണിക്കണേ. അപ്പോഴാണ് കാറിൻ്റെ ഹോണടി കേൾക്കണത്, ഇവർ രണ്ടുപേരും വന്നത്. അപ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങനെ നോക്കും കേട്ടോ. പക്ഷേ വലിയ ഇതൊന്നുമില്ല. അത് കഴിഞ്ഞ് നയന കയറി വരും. നയന കയറി വന്നിട്ട് ചോദിക്കും, അച്ഛാ ആ രണ്ടുപേരും കൂടി ഇരുന്ന് പച്ചക്കറി അരിയണോ ചോദിക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ അപ്പോഴും ആദർശിനെയൊന്നും നോക്കണമൊന്നുമില്ല കേട്ടോ. ആ വന്നോ മോള് വന്നോ ചോദിക്കുന്നുണ്ട് കേട്ടോ. മോള് മാത്രമല്ല മരുമോനും ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും, എന്താ ഒരുമിച്ച് വരായിരുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഓ അവരൊക്കെ വലിയ വി ഐ പികളല്ലേ, നമ്മൾ നമ്മുടെ കൂടെ ഒന്നും വരില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയും, ആ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാലത്ത് എല്ലാവരും അഭിനയാണല്ലോ കുറ്റം പറഞ്ഞിരുന്നേ, അപ്പോൾ ഇപ്പോൾ അവൻ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല, അപ്പോൾ ഇപ്പോൾ ആരെ കുറ്റം പറഞ്ഞാലും ആർക്കും ന്യായം ഒരുപോലെ തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ അച്ഛൻ പറയും, ആ നീ പോയിട്ട് ചായ എടുക്കുമെന്ന് പറയും കേട്ടോ. രണ്ടുപേർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുമെന്ന് പറയുമ്പോൾ അമ്മ ഇതൊക്കെ പറക്കി പോകണം. അപ്പോൾ രണ്ടുപേരും ആദർശിനെ നോക്കണേ ഇല്ല കേട്ടോ. നയനയ്ക്ക് അങ്ങനെ ആകെ വിഷമമായിട്ട് ആദർശിനെ അങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ നയന ചോദിക്കേണ്ട അച്ഛൻ്റെ അടുത്ത് നന്ദു ഇല്ലേ അച്ഛാന്ന് ചോദിക്കും കേട്ടോ. ആ നന്ദുണ്ട്, ആ എന്നാൽ ആദർശമായിട്ടിരിക്കും ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നയന അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ മുഖത്തേക്ക് നോക്കാണ്ട് തന്നെ പറയുന്നുണ്ട്, ആ ആദർശിരിക്കേ എന്ന് പറയും കേട്ടോ. ബിസ് എന്നിട്ടും മുഖത്ത് എപ്പോഴും മുഖത്തേക്ക് നോക്കണില്ല, എന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ നന്നായി പോകണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബിസിനസ്സൊക്കെ നന്നായി പോകുന്നുണ്ട് അച്ഛാ എന്ന് പറയും. അല്ല ആദർശിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അത്ര ശരിയല്ലെന്നറിയാം, അതുകൊണ്ട് ചോദിച്ചതാണ്, എൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല അച്ഛാ എന്ന് പറയും കേട്ടോ. ഒരു ബ്രാഞ്ചെങ്കിലും അഭിനെ ഏൽപ്പിച്ചത് നന്നായി, എല്ലാം കൂടി ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലിപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ ആദർശ്. അപ്പോഴേക്കും നയന nandhuttan-ൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ nandhuttan ചോദിക്കുന്നുണ്ട്, ആ ചേച്ചി മാത്രമേ ഉള്ളൂ ആദർശേട്ടൻ വന്നില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ആദർശേട്ടൻ വന്നിട്ടുണ്ട്, പക്ഷേ വന്നിട്ട് വിളിച്ചു പറ്റി അപമാനിച്ച പോലെ അച്ഛൻ്റെയും അമ്മയുടെയും പെരുമാറ്റം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നവീച്ചും വരും, അവരുടെ കൂടെ തന്നെ കൂടും, എനിക്കത് ആലോചിച്ചിട്ട വിഷമം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയുന്നത്, അതാരെയും വിഷ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അത് തെളിയിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttan ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ പറയണ സ്ത്രീയായിട്ട് ആദർശ ആദർശേട്ടൻ്റെ മുന്നേ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ നയന പറയണുണ്ടില്ല ഇല്ല എന്നാണ് ആദർശേട്ടൻ പറഞ്ഞതെന്ന്. പിന്നെ അറിയാത്തൊരു സ്ത്രീയിലിങ്ങനെ ആദർശേട്ടന് ഈ കുഞ്ഞുണ്ടാവണം, അല്ലെങ്കിൽ കുഞ്ഞിനെ കുറിച്ചിട്ട് ആദർശേട്ടൻ എന്താ പറഞ്ഞത്, ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്ന് മാത്രം ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും ഞാൻ ഒന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് നമുക്കറിയാം, എനിക്കറിയാം, ചേച്ചിക്കും അറിയാം. അപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ആദർശേട്ടൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ആ അത് അത് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആദർശേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയും. അങ്ങനെ പറയും, വാ നിന്നെ കാണാനല്ലേ ആദർശേട്ടൻ വന്നിരിക്കണേന്ന് പറഞ്ഞിട്ട് nandhuttan-നെ കൂട്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ ചന്തുമോളാകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവേൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്ന് ചോദിക്കും, എന്താ മോളെ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, നയനാമ്മ എപ്പോഴാണ് വരിക ചോദിക്കും കേട്ടോ. അപ്പോൾ അയ്യോടാ അച്ഛനും അമ്മയും എപ്പോൾ വരും കേട്ടോ, വീട്ടിലേക്ക് പോയിക്കല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ജലജ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, എന്നാൽ പിന്നെ ഇവളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, അതിനിപ്പോൾ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയും കേട്ടോ. ഇവളുടെ സ്വന്തം അച്ഛനെ അങ്ങോട്ട് പോയിരിക്കണേ, എന്നാൽ അച്ഛനെ അന്വേഷിക്കില്ല അവള്, എപ്പോഴും നയനാമ്മ അമ്മ അമ്മ എന്ന് പറഞ്ഞ് കൂടെ നടക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, അത് നീയും അങ്ങനെ തന്നെയായിരുന്നല്ലോ, ഇവിടെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അനാഥയെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴേ നീ എപ്പോഴും അമ്മയുടെ പുറകുന്ന് മാറില്ലായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് ദേഷ്യം വരും. ജലജ പറയും, അതൊക്കെ എന്തിനാ ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം, പിന്നെ പറയണ്ടേ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ചന്തുമോളെ, ചന്തു ആദർശ് ചന്തുമോളുടെ അച്ഛനാ, നിനക്ക് പക്ഷെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, നിന്നെ ഇവിടെ കൊണ്ടുപോകാ അങ്ങനെയുള്ള നിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമുള്ള നിൻ്റെ അനുഭവങ്ങളൊന്ന് നോക്കി നോക്ക്, എന്നിട്ട് പറയും ചന്തുമോളെ എന്തെങ്കിലും കുറ്റം പറയണോ വേണ്ടേന്ന് ആലോചിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എനിക്ക് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, പക്ഷേ ഇവളുടെ കാര്യം അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് ഒരു അച്ഛനുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവൾക്ക് അച്ഛൻ മാത്രമല്ല അമ്മയും മുത്തശ്ശിമാരും ഒക്കെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജ പറയും, ഞാനിവിടെ ഏടത്തി ഇവിടെ വന്ന് കയറിയതിന് ശേഷം എന്നെ ഈ അനാഥ എന്ന് പറഞ്ഞ് ഒരുപാട് കൊച്ചാക്കിയിട്ടില്ലേ, എന്തൊക്കെ പരിഹസിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒരാളെയും കുറ്റം കണ്ടെത്തിയിട്ട് കൊച്ചാക്കണ ആളൊന്നല്ല, പിന്നെ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. അങ്ങനെ ഞാൻ നിന്നെ എപ്പോഴും കൊച്ച് എപ്പോഴെങ്കിലും കൊച്ചാക്കിയിട്ടുണ്ടെങ്കിലേ അത് നിൻ്റെ അഹങ്കാരം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ, അത്രയ്ക്ക് മാത്രം നീ ഇവിടെ ഉള്ളവരെ തമ്മിലടിപ്പിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജ പറയും, അതുകൊണ്ട് ഇപ്പോൾ എന്തായി ഏടത്തി, ഏടത്തി ഏറ്റവും കൂടുതൽ വിശ്വസിച്ച മോൻ തന്നെ ഏടത്തിയുടെ മുഖത്ത് കരിവാരി തേച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയണില്ല, നീ ഇപ്പോൾ നിൻ്റെ കാര്യം നോക്കിപ്പോ, ഇല്ലെങ്കിലേ മുഖത്ത് ചളി വീണ് നിൻ്റെ ഇരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയും, പോയിട്ടുണ്ട് മോനും മരുമകളും കൂടി അവളുടെ വീട്ടിലേക്ക് പോയി ഉള്ളതൊക്കെ മേടിച്ചിട്ട് വരട്ടെ, അവളുടെ അച്ഛനമ്മയ്ക്ക് ഇപ്പോൾ മിസ്റ്റർക്കിനും മരുമകനെ കണ്ടുകൂടാ എന്നാണ് ആ നവ്യ പറഞ്ഞത്. ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, എന്നാലും ആദർശിനും നയനയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ ഒരു നാണവും ഇല്ല, അവൻ്റെ തൊലിക്കട്ടി സമ്മതിച്ചിരിക്കണം. അതും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ജലജ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ദേവയാനി തിരിഞ്ഞു നോക്കുമ്പോൾ ചന്തുമോൾ ഇതൊക്കെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ ചന്തുമോളുടെ അടുത്ത് വന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ ആ പോയി ആ മോൻ പറഞ്ഞതൊന്നും മോള് കാര്യമാക്കണ്ട കേട്ടോ, അതൊരു നല്ല അമ്മൂമ്മയല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്തുമോള് പറയുന്നുണ്ട് ശരിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. ഈ സമയം ആദർശ് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനപ്പുറത്തിരിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ വെറുതെ ഇരുന്ന് കുടിക്കണമെന്നല്ലാണ്ട് മുഖത്തൊരു തെളിവുമില്ല, ആദർശനെ നോക്കണമില്ല കേട്ടോ. അപ്പോഴേക്കും കാറിൻ്റെ ഹോണടി കേട്ടു. നവ്യയും അബിയും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ കുട്ടിയെ കൊഞ്ചിച്ചിട്ട് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വന്നിട്ട് ഓടി വന്ന് കുട്ടീനെ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ കൊഞ്ചിക്കുകയാണ്, നമ്മുടെ ചക്കരമുത്ത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നന്ദുവും നയനയൊക്കെ വന്നു. അപ്പോൾ ഇതാരാ വന്നിക്കണെന്ന് നോക്കിയേ, ചെറിയമ്മയാ എസ് ഐ ആന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞ് കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദു വാരി എടുത്തിട്ടുണ്ട്. നന്ദു കുഞ്ഞിനെ എടുത്തപ്പം നമ്മുടെ അബി ചോദിക്കുന്നുണ്ട് കേട്ടോ, നന്ദു ആദ്യം കുഞ്ഞിനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, ആരുടെ കട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറയണ്ട അച്ഛൻ്റെ അച്ഛൻ്റെ കട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ആ എനിക്കും അങ്ങനെ തന്നെ, ഞാൻ അങ്ങനെ തന്നെ പറയാറെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, കുഞ്ഞാവ് അച്ഛൻ്റെ മോനാ അമ്മയുടെ മോനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ മോനാണല്ലേ എന്ന് പറയുന്നുണ്ട് അബി. എന്നിട്ട് അബി പറയണേ, എന്തായാലും അനന്തപുരിയിലെ രണ്ട് പുതിയ കൊച്ചുമക്കളും എന്തായാലും അച്ഛന്മാരുടെ പോലെ അച്ഛന്മാരുടെ കട്ടാന്ന്. അത് പറഞ്ഞപ്പോൾ അതിനെ ആദർശും തമ്മിലിങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞത് ആർക്കും അത്ര പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അഭി പിന്നെയും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഭി പറയുന്നുണ്ട്, എൻ്റെ മോ മോൻ എൻ്റെ കട്ടാണെന്ന് മോൻ്റെ ചെറിയമ്മ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആദർശ് അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ മോൾക്കും ആദർശേട്ടൻ്റെ അതേ കട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്, ആരുടെയും മുഖത്തിൽ തെളിച്ചില്ല കേട്ടോ. അപ്പോൾ അമ്മ പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് പറയുന്നത്, ആ ഞാനേ പോയി ഭക്ഷണം എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ പെട്ടെന്ന് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ മേടിച്ചിട്ട് നവ്യയും പുറകെ പോയിട്ടുണ്ട്, പിന്നാലെ അഭിയും പോയിട്ടുണ്ട്. എന്നിട്ട് ആദർശിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഇത് പറഞ്ഞിട്ട് ശേഷം. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എല്ലാവരും പോയ ശേഷം നന്ദു നയനയും ഇവർ മാത്രമായി. ഇപ്പം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടന് ചെറിയ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ആദർശേട്ടനെ ഒറ്റപ്പെടുത്തുക, അവഗണിക്കുക, എനിക്കത് നന്നായി ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയും, സാരില്ലേ മോളെ, മോളുടെ ചേച്ചി എനിക്കൊപ്പം ഉണ്ടല്ലോ, അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന എൻ്റെ അമ്മയും ഇപ്പം എന്നോട് ഇഷ്ടത്തിൽ തന്നെയാണ്, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ നയനയുടെ അച്ഛൻ പറയും, തെറ്റിദ്ധാരണ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കണം ആദർശേ, അല്ലെങ്കിൽ അത് വലുതായി വലുതായി വന്നാൽ പിന്നെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എണീറ്റ് പോകണം കേട്ടോ. അപ്പോൾ നയനി അങ്ങോട്ട് പോയി. അപ്പം nandhuttan വന്നിട്ട് ചോദിക്കാനായിട്ട്, ശരിക്കും എന്താ ആദർശേട്ടാ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, സംഭവിച്ചത് മനസ്സിലായില്ലേ, എനിക്കൊരു മോളുണ്ട്, ചന്തുമോളെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആദർശ് പറഞ്ഞു കേട്ടില്ല, അല്ല നമ്മുടെ അഭി പറഞ്ഞു കേട്ടില്ലേ, അതെൻ്റെ മോ തനി ചായയാണെന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പം nandhuttan പറയുന്നുണ്ട്, ഞാൻ ആ കുഞ്ഞിനെ കണ്ടതാണല്ലോ, ഒരു ആദർശേട്ടന് ആ കുഞ്ഞുമായിട്ട് ഒരു സാമ്യവും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയട്ടെ, നന്ദു നല്ലൊരു പോലീസ് ഓഫീസറാവുമെന്ന് പറയും. ഞാൻ സത്യം പറഞ്ഞുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴും ആദർശ് പറയണില്ല കേട്ടോ. തൻ്റെ ചേച്ചി പറഞ്ഞതിനനുസരിച്ചാണ് എൻ്റെ ജീവിതം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ, നമുക്കിടയിൽ ഇപ്പോൾ അവളെപ്പോലെ മനുഷ്യനെ മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ തെറ്റ് ചെയ്തു ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് നന്ദു. പക്ഷെ എന്തൊക്കെയോ അവിടെ ആ കുടുംബത്തിൽ കലങ്ങി മറിഞ്ഞ് നടക്കുന്നുണ്ട്. ആരോ ചെയ്ത തെറ്റ് ആദർശേട്ടൻ ഏറ്റെടുക്കണമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദു. അപ്പോൾ ആദർശ് പറയുന്നത്, ഇന്ന് എന്തായാലും നല്ലൊരു ദിവസമല്ലേ, മോൾ അറേഞ്ച് ചെയ്ത പാർട്ടിക്കല്ലേ ഞങ്ങൾ വന്നത്, തൽക്കാലം ഇന്നത്തെ ദിവസം നമുക്ക് മറ്റൊന്നിനെ കുറിച്ചും ചർച്ച ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ nandhuttan തല കുലുങ്ങുന്നുണ്ട്. അമ്മ അങ്ങനെ കറികളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ നവ്യ ചെന്നിട്ട് പരാതി പെട്ടി തുറന്നിട്ടുണ്ട് കേട്ടോ. അമ്മേ, എൻ്റെ കുഞ്ഞിനെ അവിടെ ആരും തിരിഞ്ഞു നോക്കണില്ല, എല്ലാവരും ആ വലിഞ്ഞേറി വന്ന് വന്ന കുഞ്ഞിനെ തലോലിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് വലിഞ്ഞേറി വന്ന കുഞ്ഞൊന്നല്ലല്ലോ, പുറത്തിരിക്കണ ആദർശിൻ്റെ കുഞ്ഞല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ കളിയാക്കിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് അതുകൊണ്ട് എന്നാ അമ്മ നമ്മുടെ മോൾക്ക് കാര്യം, അവൾ ആ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാൻ പാടില്ലാത്ത, എന്നിട്ടും ആ ചതിയൻ്റെ കുഞ്ഞിനെ എന്നെ താലോലിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അപ്പോഴേക്കും നയന വന്നിട്ടുണ്ട്, നയന കേട്ടിട്ടുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ചതിയനാണെന്ന് എനിക്ക് തോന്നണില്ല, പിന്നെ പുണ്യാളനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ദേഷ്യം വന്നിട്ട് പറയുന്നത്, അതെ ആദർശേട്ടൻ പുറത്തിരിക്കുക, ഇവിടെ വന്നിട്ട് ആരും ആദർശേട്ടനെ വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല, അച്ഛനും അമ്മയും പോലും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ മുഖം ഇങ്ങനെ ഒരു പുച്ഛമുഖത്തിൽ നിൽക്കുന്നുണ്ട് അമ്മ.
അതിനിടയ്ക്ക് ദയവുചെയ്തിട്ട് നമ്മുടെ ഈ സംസാരങ്ങളൊന്നും ആദർശേട്ടൻ കേൾക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, ആദർശ് ഇതൊക്കെ കേൾക്കുകയാണ് വേണ്ട, അയാളിതൊക്കെ കേൾക്കുകയാണ് വേണ്ടത്. അയാളേ ഒരു രാജാവിനെ പോലെ നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറിയത്. അച്ഛനും അമ്മയും നമ്മുടെ മക്കളെക്കാളും സ്നേഹിച്ചത് അയാളെ തന്നെയാണ്. എന്നിട്ട് അയാൾ ഈ പണി പറ്റിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരെന്ത് ചെയ്തു ചേച്ചി പറയുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പം അമ്മയെ ഇവള് ചോദിക്കണ കേട്ടില്ലേ ആരെന്ത് ചെയ്തു എന്ന്. ഇവൾക്ക് എല്ലാം പകല് പോലെ എല്ലാം അറിയാം. എന്നിട്ട് ഇവള് അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ആ മുത്തച്ഛനും മുത്തച്ഛിയും മുത്തശ്ശിയും കൂടിയിട്ട് ഇയാളെ ഇവളുടെ കാല് പിടിച്ച് കാണും ഒരു കുടുംബം തകർക്കരുതെന്ന് പറഞ്ഞിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ നയന പറയുന്നുണ്ട് അങ്ങനെ ഒരു മുത്തശ്ശി മുത്തശ്ശനല്ല വീട്ടിലുള്ളത്, അവർ തെറ്റിനെ ന്യായീകരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇപ്പം കാണിക്കണതോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി ഒരു തെറ്റ് ചെയ്തപ്പോൾ അബീനെ തരം താഴ്ത്തി, അതൊരു ചെറിയ ശിക്ഷ പോലെ ആദർശിന് കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട് അത് കൊടുക്കില്ല, അബി വളർത്താൻ വളർത്തുമ്പോളുടെ മോനല്ലേ, അതുപോലെ അല്ലല്ലോ ആദർശേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട് അങ്ങനെ ഒരു വേർതിരിവൊന്നും അവിടെ ആരും കാണിച്ചിട്ടില്ല. പിന്നെ അബീനെ അവൻ്റെ അമ്മേനെയും തരം താത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റ്, അവർ ചെയ്ത തെറ്റുണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട് അതിന് ഇങ്ങനൊരു തെറ്റ് ആരും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് ഇങ്ങനൊരു ആളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മോള് അത്ര ത്യാഗമൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. പ്രത്യേകിച്ച് മോളുടെ ജീവിതത്തിന് അവിടെ ഒരു ഉറപ്പും ഇല്ലാത്തതാണ്, എപ്പോൾ വേണമെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോണ്ടി വരും പോരേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട് ഇല്ലമ്മേ, ഞാൻ മരിച്ചാലും എൻ്റെ ശവം പോലും അവിടെ അടക്കണം, ആ പറമ്പിലടക്കണം എന്ന് എൻ്റെ ആഗ്രഹം. ഇതും കൂടി കേട്ടപ്പോൾ നവ്യക്ക് ദേഷ്യം വന്നിട്ട് നവ്യ പറയുന്നുണ്ട് സത്യം പറഞ്ഞാലേ ഇന്ന് പാർട്ടി നടത്തുന്ന എൻ്റെ അനിയത്തെ കൊണ്ട് ആദർശേട്ടനെ അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടതാണ്, അത്രയ്ക്ക് വലിയ ക്രിമിനൽ കുറ്റമല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്, ആൾ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് നയന ചേച്ചി ചേച്ചി വെറുതെ ഇങ്ങനെ ആൾക്കാരെ ദേഷ്യം പിടിക്കുകയല്ലേ, ആൾക്കാർ ചേച്ചി ഇങ്ങനെ ആൾക്കാരെ ചൂടാക്കുമ്പോഴാണ് അവരുടെ നാവെന്ന് സത്യം പുറത്ത് വരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോൾ നവ്യയും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. സത്യങ്ങളോ ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വല്ല സത്യങ്ങളും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട് എനിക്കൊന്നും പറയാനില്ല, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ പറയടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന ദേഷ്യത്തിൽ പറയണത് സംസാരത്തിൻ്റെ രീതിയൊക്കെ മാറുന്നുണ്ട്, ഒച്ചയും കൂടുന്നുണ്ട്, അത് വേണ്ട, അധികം സംസാരിക്കാണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ ദേഷ്യം പറയുന്നുണ്ട് ആ എനിക്ക് അതിന് നല്ലത്, എനിക്കിവിടെ നിന്നാലേ ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നയന വന്നിട്ട് അമ്മേനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പം അമ്മ കൈ തട്ടി മാറ്റുന്നുണ്ട്. ദേ നയനെ, നവ്യ പറഞ്ഞതിലും കാര്യമുണ്ട്, അവൾ പണ്ടത്തെ പോലെ ഇപ്പം നിന്നെ വിമർശിക്കുകയല്ലോ ചെയ്തത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യണേന്ന് പറയും കേട്ടോ. ആ പറയണേന്ന് പറയുമ്പോൾ നയന പറയും ആ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ചേച്ചിയുടെ ജീവിതം നന്നായിട്ട് പോകണമെന്ന് ഞാനും ആഗ്രഹിക്കണേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അവളുടെ ജീവിതം നന്നായിട്ട് തന്നെയാണ് പോണത്, അഭിമം ഇപ്പം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മ വെറുതെ എന്നെ ചൊടിപ്പിക്കാതെ എല്ലാം എടുത്ത് വെക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ പോയിട്ട് ഉണ്ണിയുടെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഭി ചെന്നിട്ടുണ്ട് കേട്ടോ. അഭി ഏഷണി വയ്ക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നവ്യെ നിൻ്റെ അച്ഛനമ്മയ്ക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഹോ ഒരുത്ത് ഒരുത്തൻ വരുത്തി വെച്ച വിന കൊണ്ടാണ് നമുക്ക് പോലും ഇങ്ങോട്ട് വരാൻ പറ്റാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ വരേണ്ടത് എന്താ അഭി കുഴപ്പം, അച്ഛനും അമ്മയ്ക്ക് ആദർശനെ കാണുമ്പോൾ വീർപ്പ് മുട്ടില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട് ഓ വേ അവരായതുകൊണ്ടാണ് ഒന്നും പറയാത്തത്, വേറെ വല്ലവരായിരുന്നിരിക്കണം. എന്നിട്ട് നവ്യ പറയുന്നുണ്ട് എന്തുമാത്രം എൻ്റെ ആളെ സ്നേഹിച്ചതാ എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും പറഞ്ഞിട്ടിപ്പോൾ എന്താ, ആദർശൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിൻ്റെ അനിയത്തി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷേ നീ ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിയോ, അയാളെപ്പോലെ തന്നെയല്ലേ ഇരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണ്ടേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഏറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പറയുന്നുണ്ട് ഒരു ദിവസം അമ്മായിയുടെ കാര്യം ഞാൻ ആലോചിക്കണം, അമ്മായി ഒരു ദിവസം പറയാ ആ കൊച്ചിന് എൻ്റെ കട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ അടുത്ത വഴിക്ക് പറയുന്നുണ്ട് ആ അതെനിക്കും തോന്നാതിരുന്നില്ല. അത് പറഞ്ഞപ്പോൾ ചെറിയൊരു ഞെട്ടൽ ഞെട്ടിട്ടാ അഭി. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട് നീ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ നിൻ്റെ വീട്ടിലെല്ലാവരും ഇന്ന് ആഹാരം കഴിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ താഴോട്ട് പോകാറില്ല, പ്രത്യേകിച്ച് ആദർശേട്ടല്ല ഇപ്പോൾ തീരെയും പോകാറില്ല, എനിക്കിഷ്ടമല്ല അയാളുടെ മുമ്പിൽ ഇരുന്ന് ആഹാരം ആഹാരം കഴിക്കാൻ. ഇന്നിപ്പോൾ പിന്നെ എൻ്റെ അനിയത്തി ഒരുക്കിയ പാർട്ടിയല്ലേ, വേറെ രക്ഷയില്ലല്ലോ. അച്ഛൻ്റെ അമ്മയും പോലെ തന്നെ എൻ്റെയും കാര്യം, അയാളെ നന്നായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തോണ്ടേ ഇപ്പോൾ അതിൻ്റെ ഇരട്ടി വെറുപ്പാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അബി ബി പറയണ്ട അതൊന്നും നീ ഇപ്പോൾ പുറത്ത് കാണിക്കാൻ നിൽക്കണ്ട എന്ന് നീ പറഞ്ഞ പോലെ നന്ദുവിൻ്റെ പാർട്ടിയല്ലേ, അത് നന്നായി നടക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ തന്നെയാണ്, കുറേ നാളായി ഭക്ഷണം പോലും ശരിക്കും ഇറങ്ങിയിട്ടില്ല എന്ന് പറയണേ, രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറയണത് അതാണ് കഷ്ടം, നീ അങ്ങോട്ട് ചെന്നിട്ട് അമ്മേനെയൊക്കെ ഒന്ന് സഹായിക്കുക, അതൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറ ആ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കുഞ്ഞിനെ നോക്കിക്കോണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയണേ, എടാ ആനന്ദപത്മനാഭ, നിന്നോട് പോലും കൂറില്ലാത്തൊരു അച്ഛനാണ് ഞാൻ, എന്ന് വെച്ചാൽ നിൻ്റെ അമ്മയെ പോലും എനിക്കിഷ്ടമല്ല, നിൻ്റെ അമ്മയുടെ വീട്ടുകാരെ തീരെ ഇഷ്ടമല്ല, പക്ഷെ അത് അവർക്ക് അറിയില്ല എന്ന് മാത്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.